രണ്ടാം പാദത്തിൽ എച്ച് ഡി എഫ് സിക്ക് മിതമായ വളർച്ച. വെല്ലുവിളിയായത് പലിശ വരുമാനത്തിലെ കുറവെന്ന് വിദഗ്ധർ.
രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്കായ എച്ച് ഡി എഫ് സിയുടെ ഈ പാദത്തിലെ അറ്റാദായം പത്ത് പോയിന്റ് എട്ട് ശതമാനം വർദ്ധിച്ച് പതിനെട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടിയിലെത്തി. സ്ഥിരമായ ലാഭ വളർച്ചയാണ് അറ്റാദായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അറ്റ പലിശ വരുമാനത്തിലെ മുന്നേറ്റം നാല് പോയിന്റ് എട്ട് ശതമാനത്തിലേക്ക് ചുരുങ്ങി, മുപ്പത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപ. ഇത് വിപണി പ്രതീക്ഷകൾക്കൊപ്പം എത്തിയില്ല. അതിനാൽ മാർജിനുകളിൽ സമ്മർദ്ദമുണ്ടാവാമെന്നും വിദഗ്ധർ പറയുന്നു. ആസ്തി നിലവാരവും ബാങ്ക് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. പാദാടിസ്ഥാനത്തിൽ കിട്ടാക്കടം ഏഴ് പോയിന്റ് നാല് രണ്ട് ശതമാനത്തിലേക്ക് കുറഞ്ഞു. വായ്പാ ആവശ്യകത ഉയരുമ്പോഴും കടം തിരിച്ചുപിടിക്കുന്നതിൽ ബാങ്ക് മികവ് പുലർത്തുന്നതിന്റെ സൂചനയാണിത്. ബാങ്കിന്റെ ഇതര വരുമാനത്തിൽ ഇരുപത്തി അഞ്ച് ശതമാനത്തിന്റെ വളർച്ചയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാർഷികാടിസ്ഥാനത്തിലുള്ള വളർച്ചയാണിത്. പതിനാലായിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ഇതര വരുമാനം. ബാങ്കിന്റെ പ്രൊവിഷൻസ് ആൻഡ് കോണ്ടിജൻസീസ് ഇരുപത്തി ഒൻപത് പോയിന്റ് ആറ് ശതമാനം മുന്നേറ്റവും നടത്തി. വാർഷികാടിസ്ഥാനത്തിലുള്ള മുന്നേറ്റം രണ്ടായിരത്തി എഴുന്നൂറ് കോടിയിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് കോടിയിലേക്ക് എത്തി. ചുരുക്കത്തിൽ, ഈ പാദത്തിൽ ബാങ്കിന്റെ മൊത്തത്തിലുള്ള പ്രകടനം സ്ഥിരതയുള്ളതായിരുന്നു, പക്ഷേ ശക്തമായിരുന്നില്ലെന്നുമാണ് റിസൾട്ട് വ്യക്തമാക്കുന്നത്.